ഹലോ, നമസ്കാരം. ഇതൊരു സൈക്കിൾ ട്രാവൽ വീഡിയോ ആണ്. ചെന്നൈയിൽ നിന്ന് നമ്മൾ സൈക്കിൾ ഒരു മെട്രോ ട്രാൻസ്പോർട്ട് സർവീസ് വഴി ബത്തലഗുണ്ടിലേക്ക് അയച്ചു. 2 ദിവസം കൊണ്ട് ബത്തലഗുണ്ടിലെത്തി. അത് കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ ബത്തലഗുണ്ടിലെത്തി രാവിലെ സൈക്കിൾ എടുത്തിട്ട് കൊടൈക്കനാലിന് പോകാനുള്ള ശ്രമത്തിലാണ്. കാര്യം 2 ദിവസം മുമ്പ് സൈക്കിള് ബത്തലഗുണ്ടി വന്നെങ്കിലും ഇവരുടെ മെട്രോ ട്രാൻസ്പോർട്ട് ഓഫീസ് രാവിലെ 9 മണിക്ക് തുറക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ തുറന്നപ്പോൾ മണി 10:30. അതുകൊണ്ട് രാവിലെ കുറെ സമയം വേസ്റ്റായി. നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. ഫൈനലി സൈക്കിൾ എടുത്ത് കാറ്റൊക്കെ അടിച്ച് ചെക്ക് ചെയ്ത് റൈഡ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് 10:45. കൊടൈക്കനാലിലേക്ക് ഓൾമോസ്റ്റ് ഒരു 65 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പൊ എന്തായാലും ഉച്ച കഴിഞ്ഞ് കുറച്ച് ലേറ്റ് ആയിട്ട് ഇനിയിപ്പോ കൊടൈക്കനാൽ ചെല്ലാൻ പറ്റുള്ളൂ. യാത്രയുടെ സൗകര്യത്തിന് വേണ്ടിയാണ് സൈഡ് സ്റ്റാൻഡ് ആഡ് ചെയ്തത്. പക്ഷെ അത് ചെറുതായിട്ട് പെഡലിൽ ഉരയുന്നുണ്ട്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം, കുഴപ്പമില്ല. ചെറിയതായിട്ട് ശകലം ബാക്കിലേക്ക് തള്ളി വെച്ചാൽ മതി. അപ്പൊ അത് ശരിയായി. നേരത്തെ നമ്മൾ ഈ വീഡിയോ നമ്മളുടെ റെഗുലർ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുതുതായി മലയാളത്തിൽ കൂടി യാത്രകളൊക്കെ ഒന്ന് കവർ ചെയ്യണമെന്നുള്ള ആഗ്രഹം കാരണമാണ് ഇപ്പോൾ വീണ്ടും സെയിം വീഡിയോ ഒന്ന് മലയാളത്തിൽ വോയിസ് ഓവർ കൊടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതെന്റെ Cannondale SL4 MTB ആണ്. 5 വർഷം മുമ്പ് ഞാനത് ഇലക്ട്രിക് സൈക്കിളായിട്ട് കൺവേർട്ട് ചെയ്തിരുന്നു. ഒരു ചൈനീസ് ഇലക്ട്രിക് മോട്ടറും പിന്നെ ഇന്ത്യയിൽ നിന്നൊരു ബാറ്ററി പാക്കും സെറ്റ് ചെയ്ത് നമ്മൾ അങ്ങനെ അസംബിൾ ചെയ്തതാണ്. സോ അത്യാവശ്യം പവർഫുൾ ആണ്. ഇതിൽ നമ്മളൊരു പെഡൽ അസിസ്റ്റ് മോഡിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു ചാർജിൽ അപ്രോക്സിമേറ്റ്ലി 90 to 100 kilometres cover ചെയ്യും. നല്ല സ്പീഡുണ്ട്. ടോപ്പ് സ്പീഡ് ഓൾമോസ്റ്റ് 35-40 കിലോമീറ്റർ വരെ പോകും. സോ ഘാട്ട് റോഡിലെ കയറ്റം ചവിട്ടി കയറാനൊക്കെ കുറച്ചുകൂടെ ഈസിയാണ്. ഈ Cannondale SL4 നമ്മൾ ഇലക്ട്രിക്കായിട്ട് കൺവേർട്ട് ചെയ്തെങ്കിലും അതുകൊണ്ടൊരു ലോങ് റൈഡ് ഇതുവരെ പോയിട്ടില്ല. സാധാരണ ജിമ്മിൽ പോകാനും അടുത്ത വല്ല കടയിലൊക്കെ പോകാനും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഇലക്ട്രിക് കൺവേർഷൻ കഴിഞ്ഞുള്ള ഒരു ലോങ് റൈഡ് എന്ന് പറയുന്നത് ഇപ്പൊ ഇതാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നിർത്തി വെള്ളം കുടിച്ച് വീണ്ടും ചവിട്ടാം. അങ്ങനെ നമ്മളൊരു 5-6 കിലോമീറ്റർ കയറ്റം കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. ഇത് മാഞ്ഞാളാർ ഡാമിന്റെ വ്യൂ ആണ്. കൊടൈക്കനാൽ ഘാട്ട് റോഡിൽ നിന്നുള്ള മാഞ്ഞാളാർ ഡാമിന്റെ നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആണിത്. ചെറിയൊരു ആക്സിഡന്റ് പോലെ ക്വിഡ് കാറിന്റെ ഫ്രണ്ട് കുറച്ച് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നു. നമ്മളുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ ഇന്ന് കൊടൈക്കനാലിൽ ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് ചെന്നിട്ട് അവിടെ സ്റ്റേ ചെയ്യുക, എന്നിട്ട് പതുക്കെ മൂന്നാറിന് വിടുക എന്നുള്ളതാണ് ഐഡിയ. മൂന്നാറിന് പോകാൻ വേണ്ടി അവിടുന്ന് poombarai വഴി പോകാന്നുള്ള ഉദ്ദേശമാണ്. ഒരു 12 കിലോമീറ്റർ കാട്ടിക്കൂടെയുള്ള റോഡാണ്. മറ്റു വാഹനങ്ങൾ പോകാൻ പറ്റില്ല, ആൾക്കാർ അതിൽ നടന്നു പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു നടക്കാനുള്ള പാതയുള്ളതുകൊണ്ട് സൈക്കിൾ ആയതുകൊണ്ട് അത്യാവശ്യം പോകാം എന്നുള്ളൊരു കണക്കൂട്ടലാണ് യാത്ര തിരിച്ചേക്കുന്നത്. ചവിട്ടാൻ പറ്റാത്തടത്ത് സൈക്കിളാകുമ്പോൾ നമുക്ക് തള്ളിക്കൊണ്ട് പോവുകയൊക്കെ ചെയ്യാമല്ലോ എന്നുള്ളൊരു ഐഡിയയിലാണ് ഇറങ്ങിയത്. വീണ്ടും ഒരു ചായ കുടിക്കാൻ നിർത്തി. കുരങ്ങന് ബൈക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. നല്ല വെയിലടിക്കാൻ തുടങ്ങി, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്തി ജ്യൂസും ചായയൊക്കെ കുടിച്ച് പതുക്കെ റിലാക്സ് ആയിട്ടാണ് പോണത്. തിരക്കൊന്നുമില്ല. ഇന്നിപ്പം കൊടൈക്കനാൽ വരെ പോയാൽ മതിയല്ലോ. നല്ല റോഡാണ് വെത്തലകുണ്ട് കൊടൈക്കനാലിലെ ഘാട്ട് റോഡ് നല്ലതാണ്. ഇലക്ട്രിക് സൈക്കിൾ ആയതുകൊണ്ട് അധികം ബുദ്ധിമുട്ടില്ലാതെ ചവിട്ടാൻ പറ്റുന്നുണ്ട്. ചെന്നൈയിൽ നിന്ന് വണ്ടി അയക്കുന്നതിന് മുമ്പ് ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്യാൻ പറ്റിയില്ല. കയറ്റം കൂടുതലായതുകൊണ്ട് ഒരു ഡൗട്ട് വന്നു, ഇനിയിപ്പം ചാർജ് ചെയ്യാൻ പറ്റുമോ എന്ന്. കൊടൈക്കനാൽ വരെ ചാർജ് ഇല്ലെങ്കിൽ പിന്നെ ഫുള്ള് മാനുവലി ചവിട്ടാൻ നല്ല പാടാണ്. ഇടയ്ക്കൊരു ചെറിയൊരു നഴ്സറി ഉണ്ട്, അവിടെ ചോദിച്ചപ്പം അവർ പറഞ്ഞാൽ കുഴപ്പമില്ല, കറണ്ട് കണക്ഷൻ ഉള്ള ഒരു നഴ്സറി ആയിരുന്നു. അപ്പൊ പിന്നെ അങ്ങോട്ട് കയറ്റി ഒരു അരമണിക്കൂർ ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അരമണിക്കൂർ ചാർജ് ചെയ്ത് അത്യാവശ്യം 10-15 കിലോമീറ്റർ കൂടെ പൊക്കോളും, കുഴപ്പമില്ല. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ചാർജ് ചെയ്തു, വീണ്ടും സ്റ്റാർട്ട് ചെയ്തു.
എല്ലാ 10 കിലോമീറ്ററിലും ഓരോ സ്റ്റോപ്പ് എടുത്തു. കയറ്റമായതുകൊണ്ട്, ഫുൾ കയറ്റമായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിർത്തി സ്നാക്സും ചായയും ജ്യൂസും ഒക്കെ കുടിച്ചിട്ടാണ് യാത്ര കണ്ടിന്യൂ ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് സ്നാക്സ് കഴിക്കുന്ന കാരണം പിന്നെ കാര്യമായ ലഞ്ചൊന്നും കഴിച്ചില്ല. കുഴപ്പമില്ല, കുറച്ച് നാൾ കൂടിയാണ് ഒരു ലോങ് സൈക്കിൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്. കൂടുതലും യാത്രകൾ മോട്ടോർ സൈക്കിളിലാണ്. പിന്നെ ഇടയ്ക്കൊരു സൈക്കിൾ യാത്രയാവട്ടെ എന്ന് വിചാരിച്ചാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. നേരത്തെ ഇതിന്റെ വീഡിയോ നമ്മളുടെ റെഗുലർ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കാണിത്. അത് നമ്മളുടെ ബിസിനസ് പ്രോഡക്ട്സ് റിലേറ്റഡ് വീഡിയോവും പിന്നെ എല്ലാവർക്കും കാണാൻ സൗകര്യമാട്ടെ എന്ന് വിചാരിച്ച് ഇംഗ്ലീഷിൽ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടുള്ള ഒരു ചാനലാണ്. എല്ലാ യാത്രകളും തന്നെ അതിൽ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ലിങ്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കാണാം. മലയാളത്തിൽ കൂടെ ഒരു വോയിസ് ഓവർ കൊടുക്കാമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വീണ്ടും ആ പഴയ വീഡിയോകളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് വോയിസ് ഓവർ കൊടുത്തത്. അങ്ങനെ അവസാനം നമ്മൾ കൊടൈക്കനാൽ അടുക്കാറായി. കൊടൈക്കനാലിന്റെ ചെക്ക് പോസ്റ്റാണ്. അവിടെ അരമണിക്കൂർ ചാർജ് ചെയ്തെങ്കിലും നമ്മൾ ഉദ്ദേശിച്ച പോലെ ബാറ്ററി ഫുൾ ചാർജ് ആയില്ല. അവിടെ ഫുൾ കയറ്റമായതുകൊണ്ട് വീണ്ടും പവർ ഇച്ചിരി കുറഞ്ഞു. ചെക്ക് പോസ്റ്റിലെ പവർ പോയിന്റിലും ഒരു 15-20 മിനിറ്റ് കൂടെ കുത്തിവെച്ചു. അല്പം കൂടി ചാർജ് ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ അതിനടുത്ത് തന്നെ മനോഹരമായ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അപ്പൊ അങ്ങോട്ട് നടന്നു. 10 മിനിറ്റ് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ചു വന്നപ്പോഴത്തേക്കും കുറച്ച് ചാർജ് കയറി, ഒരു ബാർ കയറിയിട്ടുണ്ട്. എന്നാൽ പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ചൂടൊക്കെ ഒന്ന് മാറി കൊടൈക്കനാൽ മുകളിലെത്തിയപ്പോഴത്തേക്കും ചെറിയൊരു തണുപ്പൊക്കെ ആയി. റെഗുലർ ഹിൽ സൈഡ് ഫ്രൂട്ട്സ് എല്ലാം ഡിസ്പ്ലേയിലുണ്ട്. അതായിരുന്നു ലാസ്റ്റ് സ്റ്റോപ്പ്. ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു സ്ഥലം കണ്ടുപിടിക്കണം താമസിക്കാൻ. അങ്ങനെ ഒന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഓൺലൈനിൽ നോക്കിയപ്പോൾ കുറച്ച് ഓപ്ഷൻസ് കിട്ടി. ലേക്ക് സൈഡിലെല്ലാം ഭയങ്കര ക്രൗഡഡ് ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു കുറച്ചുകൂടെ മുമ്പോട്ട് പോയി താമസിക്കാമെന്ന് വിചാരിച്ചു. അവിടുന്ന് മുകളിലേക്ക് ചവിട്ടി കയറി ഇത് ലേക്കിലേക്കുള്ള റോഡാണിത്. അത്യാവശ്യം തിരക്കുള്ള സീസണാണ്, ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ടൗൺ അടുക്കാറാകുമ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ട്രാഫിക്കും ഉണ്ട്.
അങ്ങനെ അവസാനം നമ്മൾ ലേക്കിനടുത്തേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇവിടുന്ന് വലത്തേക്കൊരു റോഡുണ്ട്. അവിടെയാണ് ഗൂഗിൾ മാപ്പ് 2 ഹോട്ടൽ കാണിച്ചത്. പല ഹോട്ടലുകളും അവൈലബിൾ അല്ല, ഫുള്ളി ബുക്ക്ഡാണ്. ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഹോട്ടലിലേക്ക് പോവാണ്. ഇവിടെ നല്ലൊരു ഇറക്കം കിട്ടി. ഇത് ലേക്കിൻ്റെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം. മാപ്പ് പറഞ്ഞ ലൊക്കേഷൻ വന്നു. പക്ഷേ ഇവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഫുള്ളാണ്. അവരുടെ തന്നെ ഒരു പ്രോപ്പർട്ടി 200-300 മീറ്റർ മാറി ഒരു പ്രോപ്പർട്ടിയാണ്, അവിടെയാണ് അവൈലബിലിറ്റി ഉള്ളത്. ഈ പ്രോപ്പർട്ടി ഫുള്ളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ പതുക്കെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒരു ചെറിയ വഴി, കുറച്ച് കയറ്റം, പിന്നെ താഴോട്ട് കുത്തനെ ഒരു ഇറക്കമാണ്. അവിടെയെല്ലാം ഇഷ്ടംപോലെ ഹോം സ്റ്റേയും ചെറുകിട ഹോട്ടലുകളും ധാരാളമുള്ള വഴിയാണ്. ഹോട്ടലിലേക്ക് കുത്തനെയുള്ളൊരു ഇറക്കമാണ്. കുറച്ച് ഒതുങ്ങിയ സ്ഥലമാണ്, എന്നാലും കുഴപ്പമില്ല. വളരെ പീസ്ഫുള്ളായിട്ടും അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. അങ്ങനെ അവസാനം ആ ഹോട്ടലിൽ എത്തിപ്പെട്ടു. അപ്പോൾ ഇതാണ് ഹോട്ടൽ റൂം. സൈക്കിൾ ചാർജ് ചെയ്യാനുള്ള ഉദ്ദേശമുള്ളതുകൊണ്ട് നേരെ റൂമിൽ തന്നെ കൊണ്ടുവച്ചു, കുഴപ്പമില്ല. ഫുഡൊക്കെ കഴിക്കാമെന്നുള്ള ഐഡിയയിൽ പുറത്തേക്ക് വന്നു. ദോശയും കൊടൈക്കനാലെ ഫ്രഷ് വാട്ടർ ഫിഷ് കട്ട്ലായൊക്കെ അടിച്ച് വയറ് നിറച്ച് പതുക്കെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. നാളെ രാവിലെ നേരത്തെ എണീറ്റ് ഒരു 7 മണിക്കെങ്കിലും റൈഡ് സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നാളെയാണ് മോസ്റ്റ് ചലഞ്ചിങ് പാർട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ സന്ധ്യയായി നേരം വെളുത്തു. രണ്ടാം ദിവസം രാവിലത്തെ കാഴ്ചകളാണ്. രാവിലെ റൂമിന് പുറത്ത് വന്ന് ചായ കുടിക്കാൻ നോക്കി. തൊട്ടടുത്ത് കടയൊന്നുമില്ല. അവിടെ നോക്കിയപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ച, ചെറിയൊരു മാരുതി 800-ന്റെ പുറകിൽ ചായ വെച്ച് വിൽക്കുന്നുണ്ട്. എന്നാ പിന്നെ അവിടുന്ന് ചായ അടിച്ചേക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് റൂമിൽ പോയി പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് സൈക്കിൾ എടുത്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് പോണ വഴിക്ക് എവിടെയെങ്കിലും കഴിക്കാമെന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്ലാൻ.
മുകളിലേക്ക് നല്ലൊരു കുത്തനെ കയറ്റമാണ്. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടും ചവിട്ടാൻ നല്ല പാടാ. അതുകൊണ്ട് പിന്നെ ആ കുത്തനെയുള്ള കയറ്റം മാത്രം ഒന്ന് തള്ളി കയറ്റിയേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് പതുക്കെ സൈക്കിൾ തള്ളിക്കൊണ്ട് ആ കയറ്റം കയറി. അപ്പോൾ ഇന്നത്തെ ലക്ഷ്യം ബോർഡർ ക്രോസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആദ്യം ലേക്ക് സൈഡിന്റെ അവിടെ എത്തി. തട്ടുകടയിൽ നിന്ന് രാവിലെ നല്ല പൂരി, ചൂട് പൂരി, കിഴങ്ങ് കറിയൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. ഒരു ചായയും കൂടെ കുടിച്ചിട്ട് പതുക്കെ അവിടുന്ന് ഒബ്സർവേറ്ററി റോഡിലേക്ക് യാത്ര തുടങ്ങി. അപ്പോൾ ഇതാണ് നമുക്ക് പോകേണ്ട റോഡ്. ഈ റോഡാണ് നേരെ poombarai ക്ക് പോകുന്നത്. ആദ്യം തന്നെ നല്ലൊരു കയറ്റമാണ്. കയറ്റം കയറി ചെല്ലുമ്പോഴത്തേക്കും ഒബ്സർവേറ്ററി ആവുന്നു. ഒബ്സർവേറ്ററി വന്നപ്പോഴത്തേക്കും നല്ല മനോഹരമായ ഒരു കാഴ്ച. നല്ല ഒത്ത ഒരു ഉരുപ്പടിയാണ് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി റെഡിയായി വരുന്നത്. രാജകീയമായ നടപ്പാണ്. ഈ ഭാഗത്തൊക്കെ വളരെ കോമൺ ആയി കാണുന്ന കാട്ടുപോത്ത്. ഇവിടെ തമിഴിലതിന് കാട്ടുമാനെന്നും പറയും. ആരെയും കൂസാതെ അങ്ങനെ നമ്മുടെ ബൈസൺ അങ്ങനെ സ്ലോ മോഷനിൽ റോഡ് ക്രോസ് ചെയ്ത് പോയി. അവിടുന്ന് പിന്നെ യാത്ര തുടങ്ങി. ആദ്യം കുറച്ച് ദൂരം നല്ല ഇറക്കമുണ്ട്, അതുകൊണ്ട് സ്പീഡിൽ പോകാൻ പറ്റി. ഇടയ്ക്കൊക്കെ ഉള്ളൂ ചെറിയ കയറ്റങ്ങൾ. കൊടൈക്കനാലിൽ നിന്ന് poombarai പോകുന്ന വഴിയായതുകൊണ്ട് ഇടയ്ക്ക് കയറ്റവും കൂടുതൽ ഇറക്കമാണ്. രാവിലെ സമയമായതുകൊണ്ട് അധികം ടൂറിസ്റ്റുകളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് ചെറിയ വണ്ടികളൊക്കെ കാണുന്നുള്ളൂ. ഇവിടെ ഒരു ചെറിയ ഗ്രൂപ്പ് ടൂറിസ്റ്റ്. ഇടയ്ക്കൊക്കെ നല്ല വാൻറ്റേജ് പോയിന്റ് നോക്കി നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത് പതുക്കെ സ്ലോ ആയിട്ടാണ് ചവിട്ടി പോകുന്നത്. സമയമുണ്ട്. vattavada വരെ പോവുക എന്നുള്ളതാണ് ഇന്നത്തെ ഉദ്ദേശം. മിക്കവാറും ഇന്ന് അവിടെ കൂടാം. ഇതൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പളനി മലയെല്ലാം കാണാം. പളനി അമ്പലവും കാണാം. പക്ഷെ സ്കൈ അത്ര ക്ലിയർ അല്ല, അതുകൊണ്ട് വ്യൂ അത്ര നല്ലതല്ല. ഒരു ചായയും കൂടെ അടിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഈ ചായക്കടയിൽ നിർത്തി. ഒരു ചായ കുടിച്ചിട്ട് വീണ്ടും ചവിട്ടാൻ തുടങ്ങി.
അപ്പം അങ്ങനെ നമ്മൾ poombarai എടുക്കാറായി. poombarai വളരെ ഫേമസ് ആണ്. ഈ പൂണ്ടെന്ന് പറയും, അതായത് നമ്മുടെ വെളുത്തുള്ളി. ഈ ഏരിയ മുഴുവനും ഇങ്ങനെ വെളുത്തുള്ളി കൃഷിയാണ്. അപ്പം poombarai പൂണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ അത്യാവശ്യം ഫേമസ് ആണ് ആ സാധനം. അതുകൊണ്ട് അതിന്റെ കൃഷിയുണ്ട് ഇവിടെ. കൂടാതെ ക്യാരറ്റ്, റാഡിഷ്, പിന്നെ എന്താണ് കോളിഫ്ലവർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കൃഷിയുണ്ട്. ഇന്നെല്ലാം കൂടെ ഒരു 50-55 കിലോമീറ്റർ ദൂരം വരും vattavada കൊടൈക്കനാൽ ഈ റൂട്ടിൽ കൂടെ. എക്സാക്ട് ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യാൻ ഗൂഗിൾ മാപ്പ് കാണിക്കില്ല, കാരണം ഇടയ്ക്ക് റോഡില്ലാത്തതുകൊണ്ട് ഗൂഗിൾ മാപ്പ് കാണിക്കത്തില്ല. ഏകദേശം ഒരു 50-55 കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇത് ഫോറസ്റ്റിലേക്കുള്ള ചെറിയ റോഡാണ്, ബ്ലോക്ക്ഡ് ആണ്. അതിലെ ട്രക്കിംഗ് ഗ്രൂപ്പിന് മാത്രം ചിലപ്പോൾ പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. poombarai കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെല്ലുന്നത് മണ്ണവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഷീപ്പ് ഫാം, പിന്നെ റാബിറ്റ്, അങ്ങനെയുള്ള നല്ലൊരു വലിയ ഫാമൊക്കെ ഉണ്ട്. അത് നേരത്തെ കണ്ടിട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ട് പിന്നെ അവിടെ നിർത്തിയില്ല. poombarai മണ്ണവന്നൂരിന്റെ കാഴ്ചകളൊക്കെ ഉള്ളൊരു വീഡിയോ നേരത്തെ നമ്മുടെ ഫസ്റ്റ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ലിങ്ക്, താല്പര്യമുള്ളവർക്ക് അത് കാണാം. ഇതാണ് മണ്ണവന്നൂർ. അപ്പൊ അവിടെ ഒരു ബേക്കറി, ബസ് സ്റ്റോപ്പിനടുത്തൊരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടെ കയറി ഒരു ചായയും ഒരു പപ്സും കൂടെ കഴിച്ചു. ഇതെവിടെ ഒരു മണ്ണവന്നൂർ ലേക്ക് വ്യൂ ആണ്. ഇവിടെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു ലേക്കും. നേരത്തെ പോയത് കാരണം പിന്നെ അങ്ങോട്ട് പോയില്ല. ഇനി ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ പൂണ്ടി, കൗഞ്ചി, അങ്ങനെ രണ്ട് മൂന്ന് ചെറിയ സ്ഥലങ്ങൾ വരും. മണ്ണവന്നൂർ കഴിഞ്ഞാൽ പിന്നെ കാര്യമായ ടൂറിസ്റ്റുകളൊന്നും റോഡിൽ കാണില്ല. കാരണം കൊടൈക്കനാൽ കാണാൻ വരുന്നവരൊക്കെ മാക്സിമം മണ്ണവന്നൂർ വരെ വന്നിട്ട് തിരിച്ചു പോകും. ഇതാണ് കൗഞ്ചി എന്ന് പറയുന്ന സ്ഥലം. ഇതൊക്കെ പക്കാ വില്ലേജുകളാണ്. കൗഞ്ചി, അത് കഴിഞ്ഞ് പൂണ്ടി, ഇങ്ങനത്തെ ചെറിയ വില്ലേജുകളേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റാണ് kilavarai എത്തുന്നത്. തമിഴ്നാട്ടിലെ ലാസ്റ്റ് സ്ഥലമാണ് അവിടെ kilavarai. ഇതൊരു നല്ല സൂപ്പർ ഇറക്കമായിരുന്നു. ഈ ഇറക്കം കുറച്ച് നേരത്തേക്കുണ്ട്, ഒരു 5-6 4-5 കിലോമീറ്ററോളം നല്ല ഇറക്കം കിട്ടിയതുകൊണ്ട് ഫാസ്റ്റായിട്ട് പൂണ്ടിന്ന് കിളാവരയ്ക്കുള്ള വഴിയിലാണ് ഈ ഇറക്കം. അതുകൊണ്ട് നല്ല ഫാസ്റ്റായിട്ട് പോകാൻ പറ്റി. പിന്നെ kilavarai അടുക്കാറാകുമ്പോഴത്തേക്ക് ചെറിയൊരു കയറ്റമുണ്ട്. അങ്ങനെ നമ്മൾ ചവിട്ടി കയറി ഓൾമോസ്റ്റ് kilavarai എത്തി.
അപ്പൊ നമ്മൾ kilavarai എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഘാട്ട് റോഡ് ആയതുകൊണ്ട് ചെന്നൈയിലെ പോലെ ബാറ്ററിക്ക് ചാർജ് നിൽക്കുന്നില്ല. ഇവിടെ നല്ല കയറ്റമൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ചാർജ് കുറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നൈയിൽ ഓടിക്കുന്ന പോലെ ഘാട്ട് റോഡിൽ ഓടിക്കുമ്പോഴത്തേക്കും റേഞ്ച് അത്ര കിട്ടുന്നില്ല. അതുകൊണ്ട് അവിടെ ഒരു ചെറിയ ഹോട്ടലിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. ആ സമയത്ത് ബാറ്ററി ഒന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചാർജ് കയറുമല്ലോ. അപ്പൊ ആ ഏരിയയിൽ ഒരു 40-45 മിനിറ്റ് അവിടെ ഇരുന്നു. ഉച്ചക്കലത്തെ ഊണുമായി കുറച്ച് നേരം ബാറ്ററി ഒന്ന് കുത്തി വെച്ച് ചാർജ് ആക്കി. kilavarai എത്തിക്കഴിഞ്ഞാൽ പിന്നെ ടാറിട്ട റോഡില്ല. അടുത്തത് നമ്മൾ പോകേണ്ടത് ഫുള്ള് ചെറിയ മൺപാതകളാണ്. അത് കാട്ടിക്കൂടെയുള്ള വഴിയാണ്. ഇനിയാണ് നമ്മുടെ റിയൽ അഡ്വഞ്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം മെയിൻ റോഡെല്ലാം കഴിഞ്ഞു, ആൾക്കാരുണ്ടോന്ന് അറിയില്ല. ഇനിയുള്ള റോഡിൽ കാട്ടിക്കൂടുള്ള റോഡ് ഏതാണ്ട് ഒരു 12 മുതൽ 15 കിലോമീറ്റർ ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഊഹം. പണ്ട് 5-8 വർഷം മുമ്പ് മോട്ടോർ സൈക്കിളിൽ ഒരു ഗ്രൂപ്പായിട്ട് ഇത് സെയിം റൂട്ടിൽ പോയതാണ്. അത് പിന്നെ മോട്ടോർ സൈക്കിളും ഗ്രൂപ്പായിട്ട് ആൾക്കാരുള്ളതുകൊണ്ടും പെട്ടെന്ന് ഡിസ്റ്റൻസ് കവർ ചെയ്തു. ഇപ്പൊ സൈക്കിളിൽ തന്നെ ആയതുകൊണ്ട് എന്തായാലും കുറച്ച് സമയം എടുക്കും. അപ്പോൾ നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്. കാടെന്ന് പറയാൻ പറ്റില്ല, മോസ്റ്റ്ലി വില്ലേജിന്റെ എല്ലാം ബോർഡർ സൈഡാണ്. അതുകൊണ്ട് ഇടതൂർന്ന കാടൊന്നുമല്ല. ജീപ്പ് റോഡുണ്ട്. ജീപ്പ് റോഡിൽ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. kilavarai കഴിഞ്ഞുള്ള ഒരു ഫോറസ്റ്റ് വാച്ച് ടവറാണ് ആ കാണുന്നത്. അത്യാവശ്യം ചവിട്ടാൻ പറ്റുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ മാത്രം ഇറങ്ങി ഒന്ന് തള്ളേണ്ടി വരും. അതൊഴിച്ചാൽ ബാക്കി മിക്ക സ്ഥലങ്ങളിലും നമുക്ക് ബാറ്ററി പവർ ഉള്ളതുകൊണ്ട് അത്യാവശ്യം ബുദ്ധിമുട്ടില്ലാതെ ചവിട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ അവിടെ വില്ലേജസ് ഒക്കെ വരുന്നുണ്ട്. കാട്ടിൽ പോയി സാധനം അവിടെ എവിടെയൊക്കെ അവർക്ക് മാറി കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് ഈ പറഞ്ഞ പോലെ വെളുത്തുള്ളിയും പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഒരു കഴുതപ്പുറത്ത് ചെറിയ സാധനങ്ങളൊക്കെ വെച്ച് കെട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് വില്ലേജസിനെയൊക്കെ എല്ലാ വഴി കണ്ടു. ഇവിടെ കുറച്ച് പെണ്ണുങ്ങൾ വരുന്ന കാട്ടിൽ നിന്ന് വിറകൊക്കെ കെട്ടിക്കൊണ്ട് കൊണ്ടുപോകാൻ പോകാൻ തോന്നുന്നു. വിറകിന് വേണ്ടി വീണ് കിടക്കുന്ന മരമൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി കെട്ടിയെടുത്തോണ്ട് പോകാൻ തോന്നുന്നു. അടുത്ത രണ്ട് കഴുത ലോഡുമായിട്ട് വരുന്നുണ്ടല്ലോ. ഏതാണ്ട് പച്ചക്കറിയൊക്കെയാന്ന് തോന്നുന്നു. ഒരു കൃഷിക്കാരനെ കണ്ട് പുള്ളിയോട് കുറച്ച് സംസാരിച്ച്. പുള്ളി kilavarai സൈഡിൽ നിന്നാണ് വരുന്നത്. ചെറുകിട കൃഷികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. കാടിനടുത്തായിട്ട് തന്നെ കാടിന്റെ അതിർത്തിയിലുള്ള സ്ഥലങ്ങളാണ്. അപ്പം അവിടെയും കൃഷിയൊക്കെ ഉണ്ട്. കഴുതപ്പുറത്താണ് സാധനങ്ങളൊക്കെ മെയിനായിട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ നമ്മൾ അവസാനം കേരള തമിഴ്നാട് ബോർഡർ എത്തി. ഇതാണ് കേരള തമിഴ്നാട് ബോർഡർ. അവിടെ ചെറിയൊരു ബാരിക്കേഡ് പോലെ വെച്ചിട്ടുണ്ട്. പണ്ടിതില്ലായിരുന്നു. നേരത്തെ ബൈക്കിൽ വന്ന സമയത്ത് ഈ ബാരിക്കേഡില്ല. അപ്പൊ അത് കുറച്ച് നാൾ മുമ്പ് പോലെ വെച്ചതാന്ന് തോന്നുന്നു. നേരത്തെ ആ ബാരിക്കേഡ് അവിടെ ഇല്ലായിരുന്നു.
ഇത് കഴിയുമ്പോഴത്തേക്ക് കേരള വില്ലേജ് എന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് ഒറ്റപ്പെട്ട അവിടെ എവിടെയായിട്ട് കുറച്ച് വീടുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കൃഷിഭൂമിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്, അങ്ങനെ കാടെന്ന് പറയാൻ പറ്റില്ല. മനോഹരമായ സ്ഥലങ്ങളാണ്. റോഡിന്റെ ആക്സസ് ഇല്ലാത്തതുകൊണ്ട് അത്രയും പ്രിസ്റ്റീനായിട്ട് കിടക്കും. ഒരു വിധത്തിൽ നോക്കുമ്പോഴത്തേക്ക് നാച്ചുറൽ ബ്യൂട്ടിയാണ്. പക്ഷെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരെ അവരുടെ ജീവിതം വെച്ച് നോക്കുമ്പോൾ ഒരു ദുരിതമായിരിക്കും. കാരണം പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിലോ പുറം ലോകത്തോട്ടൊന്ന് പോകണമെങ്കിലോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ജീപ്പ് റോഡേ ഉള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ജീപ്പ് സർവീസൊക്കെ പ്രൈവറ്റായിട്ട് ഓർഗനൈസ് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. അല്ലാതെ അങ്ങനെ റെഗുലറായിട്ട് ജീപ്പ് ട്രിപ്പ് അടിക്കുന്ന ഒരു റൂട്ട് പോലൊന്നും തോന്നുന്നില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രൈവറ്റായിട്ട് നമ്മൾ ജീപ്പ് പിടിച്ചു പോകേണ്ടി വരും. അപ്പോൾ ഒരു ഡെയിലി ലൈഫ് ഇവിടെ താമസിക്കുന്നവർക്ക് ജീവിതം അല്പം ദുരിതം തന്നെയാണെന്ന് തോന്നുന്നു. നമ്മളെപ്പോലെ വല്ലപ്പോഴും നാട് കാണാൻ വരുന്നവർക്ക് നല്ല ഭംഗിയുള്ള സ്ഥലം. Tamil Nadu Kerala actually Munnar to Kodaikanal distance നല്ലതായിട്ട് കുറയും ഈ റോഡ് ഡെവലപ്പ് ആവുകയാണെങ്കിൽ. പക്ഷെ എന്താണെന്നറിയില്ല, ഒരുപക്ഷെ കാടിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ടായിരിക്കും ഈ റൂട്ട് അങ്ങനെ അധികം ഡെവലപ്പ് ചെയ്യാതെ കിടക്കുന്നത്. ടൂറിസം കൂടി കഴിഞ്ഞാൽ പിന്നെ ഒരു മൊത്തം ഒരു എക്കോസിസ്റ്റം എഫക്റ്റ് ആവും എന്നുള്ള ഒരു കണക്കൂട്ടലായിരിക്കണം എന്ന് തോന്നുന്നു. അപ്പൊ ഏതായാലും നമുക്ക് സൈക്കിളിൽ പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല ഭംഗിയുള്ള സ്ഥലം, കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് സൈക്കിളിൽ ഇങ്ങനെ പോവാം. തമിഴ്നാട് സൈഡിൽ 2-3 ആൾക്കാരെ കണ്ടതല്ലാതെ കേരള ബോർഡർ കയറി കഴിഞ്ഞിട്ട് ഇതുവരെ ആരെയും കണ്ടില്ല. നമുക്ക് ആരെങ്കിലും വരുന്നുണ്ടോന്ന് വഴിയിലെങ്ങാനും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ജീപ്പ് കണ്ടു. ഈ പറഞ്ഞ പോലെ വില്ലേജിലേക്ക് പോകാനോ മറ്റുള്ള ആൾക്കാരാന്ന് തോന്നുന്നു. vattavada സൈഡിൽ നിന്ന് വരുന്ന ജീപ്പാന്ന് തോന്നുന്നു.
ഈ ഇടയ്ക്ക് കുറച്ച് ഭാഗം ഇങ്ങനെ കോൺക്രീറ്റ് റോഡ് ഇട്ടിട്ടുണ്ട്. ഗ്രാമപാത വികസനമോ എന്തോ ഉദ്ദേശിച്ചിട്ടായിരിക്കും. മേ ബി ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ഒക്കെ അങ്ങനെ ഇടയ്ക്ക് കോൺക്രീറ്റ് റോഡ് കണ്ടു. പക്ഷെ അത് കഴിഞ്ഞ് വീണ്ടും നല്ല ഓഫ് റോഡാണ്. ജീപ്പിൽ തന്നെ വരാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഓൾമോസ്റ്റ് ഒരു ഹിൽ ടോപ്പിൽ കൂടെയുള്ള റൈഡാണ്. അതുകൊണ്ട് നമുക്ക് ചുറ്റുപാട് നല്ല ദൂരത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അടുത്തുള്ള മലനിരകളൊക്കെ നന്നായി വിസിബിൾ ആണ്. പിന്നെ മഴയൊന്നുമില്ല, വലിയ വെയിലില്ല. അതുകൊണ്ട് അത്യാവശ്യം ആകാശം ക്ലിയർ ആണ്. അതുകൊണ്ട് കാഴ്ചകൾക്ക് മടുപ്പില്ല. സൂക്ഷിച്ച് ചവിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വലിയ കല്ലുകളും ചിലയിടത്തൊക്കെ ചില ചെളിയൊക്കെ ഉണ്ട്. ഇടയ്ക്കൊക്കെ മഴ പെയ്തിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും കുഴപ്പമില്ല, അങ്ങനെ എൻജോയ് ചെയ്ത ഒരു റൈഡ് തന്നെയായിരുന്നു. ഇവിടെ കുറച്ച് ചെള്ളയുണ്ട്, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. ആ നേരെ കാണുന്നുള്ള കെട്ടിടമാണ് കേരള ഫോറസ്റ്റിന്റെ എന്തോ ഓഫീസാണെന്ന് തോന്നുന്നു. അവിടെ വല്ല ചെക്കിങ് വല്ലതും കാണുമെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഏതായാലും അവിടെ ആരെയും കണ്ടില്ല, അങ്ങനെ പുറത്താരെയും കണ്ടില്ല. പിന്നെ സൈക്കിളല്ലേ അത്യാവശ്യം പോകാന്നുള്ള കണക്കൂട്ടലിലാണ് നമ്മൾ വന്നേക്കുന്നത്. അവിടെ ആരെയും കാണാൻ കൊണ്ട് പിന്നെ വെയിറ്റ് ചെയ്തില്ല, അവിടെ ക്രോസ് ചെയ്ത് പോകുന്നു. ആ ചെക്ക് പോസ്റ്റ് കഴിയുമ്പോൾ റോഡ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചെക്ക് പോസ്റ്റിലേക്കൊക്കെ കൂടുതലും ഫോറസ്റ്റുകാർക്ക് വരാൻ വേണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് അപ്പൊ കുറച്ച് ഭാഗം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നി. മഴ കാരണമുള്ള കുറച്ച് ചെളിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, അതർവൈസ് വലിയ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ മെയിൻ കാട്ടിക്കൂടെയുള്ള യാത്രയൊക്കെ കഴിഞ്ഞ് വീണ്ടും ടാറിട്ട റോഡ് കാണാൻ തുടങ്ങി. അപ്പൊ അതിന്റെ അർത്ഥം ഉടനെ തന്നെ വില്ലേജ് ഒക്കെ വരുമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നേരെ vattavada അടുക്കാറായി. വട്ടവടയിലാണ് ഇന്ന് താമസിക്കാന്ന് വിചാരിക്കുന്നത്. ഓൾറെഡി 4 മണി കഴിഞ്ഞു. പിന്നെ ഇന്ന് vattavada തന്നെ നിൽക്കാം. നാളെ ഇവിടുന്ന് മൂന്നാർ സൈഡിലേക്ക് പോകാന്നാണ് വിചാരിക്കണേ.
ഇതാണ് vattavada ടൗണ്. ചെറിയൊരു ടൗണ്. ടൗണിനകത്തെ റോഡ് ഇച്ചിരി വീണ്ടും പൊട്ടിക്കിടക്കായിരുന്നു. എവിടെയാ ഹോട്ടൽ എന്നൊക്കെ ഒന്ന് തിരക്കാന്ന് വിചാരിച്ച് ഒരു ചായക്കടക്കാരൻ്റെ അടുത്ത് ചോദിച്ചു. ഓൺലൈനിലൊന്നും നോക്കി കണ്ടുപിടിക്കേണ്ട, ചെറിയ സ്ഥലമായതുകൊണ്ട് നമുക്ക് vattavada ബസ് സ്റ്റോപ്പിന്റെ ഒക്കെ അടുത്തായിട്ട് ഹോട്ടലുകളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങോട്ട് തന്നെ പോയി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വലിയ സംഭവമൂലമൊന്നും അല്ലാതെ രണ്ടാം ദിവസം പൂർത്തിയായി. പ്രത്യേകിച്ച് സൈക്കിളിന് മെക്കാനിക്കൽ ഇഷ്യൂസ് ഒന്നും വന്നില്ല. പഞ്ചറാകുമെന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, പക്ഷെ പഞ്ചറായില്ല. അതുകൊണ്ട് അതും പ്രശ്നമില്ലാണ്ട് പോകുന്നു. അപ്പൊ ഇനിയിപ്പം നാളെ രാവിലെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് മൂന്നാർ വഴി തിരിച്ച് പത്തല കൊണ്ട് പോകാന്നുള്ളതാണ് ഉദ്ദേശം. പത്തല കൊണ്ടുവന്ന് സൈക്കിള് പാക്ക് ചെയ്ത് വിട്ടിട്ട് ബസ്സിൽ തിരിച്ച് ചെന്നൈക്ക് പോകുക, അതാണ് ഐഡിയ. നാളെ മിക്കവാറും പത്തല കൊണ്ടെത്തൂല. മൂന്നാർ കഴിഞ്ഞ് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും സൗകര്യമായിട്ട് താമസിക്കാം എന്നുള്ള കണക്കൂട്ടലാണ്. അങ്ങനെ നമ്മൾ വട്ടവടയിലെത്തി. ബസ് സ്റ്റോപ്പിനടുത്ത് തന്നെ കുറച്ച് മുകളിലോട്ട് കയറി ഒരു ഹോട്ടലിന്റെ റൂമും കിട്ടി. 1200 രൂപ മറ്റായിരുന്നു. ആഹാ, അതിനിടയ്ക്ക് എന്തോ പൊളഞ്ഞു കയറി പോകുന്നുണ്ടല്ലോ. ഇതാണ് vattavada വ്യൂ. അപ്പൊ റൂമിലെത്തി സൈക്കിളൊക്കെ വെച്ച് ഒന്ന് ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കുറച്ചു നേരം വട്ടവടയിലൊക്കെ നടന്ന് തിരിച്ച് വീണ്ടും റൂമിൽ തന്നെ വന്നു. ഇതാണ് റൂം. ഗ്രൗണ്ട് ഫ്ലോർ തന്നെയാണ്, അതുകൊണ്ട് സൈക്കിളൊക്കെ തന്നെ കയറ്റി വെച്ചതുകൊണ്ട് ഇനി ബാഗെല്ലാം ഫുൾ അഴിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത്രയ്ക്കാണ് ഇന്നത്തെ കാഴ്ചകൾ. ഇനി വട്ടവടയിൽ നിന്ന് മൂന്നാറിലേക്കുള്ള യാത്ര, മൂന്നാറിൽ നിന്ന് ബത്തലകുണ്ടിലേക്കുള്ള യാത്ര എല്ലാം കൂടെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. നമ്മുടെ പുതിയ ചാനലാണ്. അപ്പൊ ഇങ്ങനത്തെ യാത്രകളൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ യാത്രയിൽ ഇത്ര നേരം കൂടെ സഞ്ചരിച്ചതിന് നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.